ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരം.
ചായക്ക് എണ്ണക്കടികൾ കുറേ ഉണ്ട്. ഓർഡർ ചെയ്യുന്നത് മെസ്സിന്റെ കണക്കിലായിരുന്നെങ്കിലേ കുറച്ചധികം ഒരു ഷവർമയും കുറച്ച് സ്നാക്സും കൂടി ഓർഡർ ചെയ്യായിരുന്നു. ഇങ്ങനെ പറയുന്ന നിങ്ങളെ റൂമിലെ സുഹൃത്തുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരാളെ പരിചയപ്പെടുത്തരാം. അപ്പോൾ ബാച്ചിലർ റൂമിൽ താമസിക്കുന്ന മെസ്സിന്റെ കണക്കെഴുതി കൂട്ടുന്ന ഒരു പ്രവാസിയാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഇക്ബാലിനെയും ഇക്ബാലിന്റെ മെസ്ബുക്ക് ആപ്പും പരിചയപ്പെടണം. നമ്മളെ പ്രവാസികളുടെ ബാച്ചിലർ റൂമുകളിലൊക്കെയുള്ള മെസ്സിന്റെ കണക്കും അല്ലാത്ത കണക്കുകളൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള മെസ്ബുക്ക് എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടാണ് നമ്മളെ ഇക്ബാൽ വന്നത്. അതിപ്പോൾ 40,000-ത്തിലധികം ആളുകൾ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കി കഥ ഇക്ബാൽ പറയും.
ഞാൻ ഓൾറെഡി മൊബൈൽ ആപ്പ് ഡെവലപ്മെൻറ്റ് ഫീൽഡിലുണ്ട്. ഇവിടെ ദുബായിലെത്തിയപ്പോഴാണ് ഇവിടെയുള്ള ബാച്ചിലർ റൂമിലുള്ള മെസ്സും ബെഡ് സ്പേസും ഒക്കെ മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ടൊരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്താലോ എന്നുള്ള ചിന്ത വരുന്നതും മെസ്ബുക്ക് എന്ന പേരിലുള്ള ഒരു ആപ്പ് പിറവിയെടുക്കുന്നതും. തുടക്കത്തിൽ തന്നെ ഇത് ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് ഏത് രീതിയിലുള്ള ആളുകൾക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. വാട്സപ്പൊക്കെ യൂസ് ചെയ്യാൻ അറിയാവുന്ന ഏതൊരാൾക്കും നമ്മുടെ മെസ്ബുക്കും അതിനേക്കാൾ ഈസിയായി യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ റൂമിലുള്ള ഒരാൾക്ക് ഇമെയിൽ ID ഇല്ലെങ്കിൽ പോലും ആ ആളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മെസ്സ് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ആപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പം മെസ്സിന്റെ പറ്റിലാണെങ്കിലേ നമുക്ക് ഓരോ പ്ലേറ്റ് ഷവർമയും കൂടി അടിച്ചിട്ട് ഇറങ്ങിയാലോ?
പിന്നെന്താ, അപ്പോൾ മെസ്ബുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട.